പിന്നീടുള്ള യാത്രയിൽ മൂവരും മൗനമായിരുന്നു. എത്രയും പെട്ടെന്ന് ജാനകിയുടെ അടുത്തെത്തിയാൽ മതിയെന്നായി ഭാമയ്ക്ക്. അതിനെന്നോണം യാത്ര വെളുപ്പിനായിട്ടും ഭാമയെ ഉറക്കം തഴുകിയതേയില്ല. കേശവൻ ചെറിയ മയക്കത്തിലേക്ക് ചെന്നിരുന്നു. ചന്തു പറഞ്ഞ ദൂരം എത്തുന്നോരം ഭാമയിൽ ആകാംക്ഷയേറി. നേരം പരപരാ വെളുത്തിരിക്കുന്നു. റോഡിൽ വാഹനങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. കുറച്ചു ദൂരെ നിന്നും വലിയൊരു കവാടം പോലെ കണ്ടതും ഭാമയുടെ ശ്രദ്ധ ആ കവാടത്തിലേക്കായി. വള്ളിക്കൽ കോളനി. വെണ്ടയ്ക്ക അക്ഷരത്തിലുള്ള ആ പേര് കണ്ടതും ഭാമ ഡ്രൈവ് ചെയ്യുന്ന ചന്തുവിനെ നോക്കി. മിററിലൂടെ മാമിയുടെ നോട്ടം തന്റെ നേർക്കാണെന്ന് മനസ്സിലായതും അവൻ കാർ റോഡിന്റെ സൈഡിലേക്ക് പാർക്ക് ചെയ്തു. മാമേ. ചെറിയ മയക്കത്തിലായിരുന്ന കേശവനെ ചന്തു തൊട്ടു വിളിച്ചു. ആ ഉം. ചെറുമയക്കത്തിൽ നിന്ന് വേഗം തന്നെ കേശവൻ ഞെട്ടിയുണർന്ന് അവനെ നോക്കി. സ്ഥലമെത്തി. മുന്നിലുള്ള ആ വലിയ കവാടത്തിലേക്ക് നോക്കിക്കൊണ്ട് ചന്തു മാമയോട് പറഞ്ഞതും കേശവൻ അപ്പോൾ തന്നെ പുറത്തേക്ക് നോക്കി. വള്ളിക്കൽ കോളനി. ഇവിടെയാണോ ജാനകി താമസിക്കുന്നത്? ആ കവാടത്തിലുള്ള പേര് വായിച്ചുകൊണ്ട് സംശയത്തോടെ കേശവൻ ചന്തുവിനെ നോക്കി. അതെ. വാ, മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് അകത്തേക്ക് പോകാം. രണ്ടുപേരോടുമായി ചന്തു പറഞ്ഞതും അപ്പോൾ തന്നെ ഭാമയും കേശവനും ഡോറും തുറന്ന് പുറത്തേക്കിറങ്ങി. കാറിനകത്ത് നിന്ന് ഒരു ബോട്ടിൽ വെള്ളവുമായി ചന്തുവും. അല്പസമയം കഴിഞ്ഞ് മൂവരും കാറിലേക്ക് കയറി കവാടവും കടന്നു വള്ളിക്കൽ കോളനിയുടെ അകത്തേക്ക് കടന്നു. വില കൂടിയ ഒരു കാർ കോളനിയുടെ അകത്തേക്ക് വരുന്നത് കണ്ടതും സവാരിക്കിറങ്ങിയവരും വെള്ളം എടുക്കാനായി കിണറ്റിൻകരയിലേക്ക് വന്നവരും ഒക്കെയും കോളനിയുടെ അകത്തേക്ക് വരുന്ന കാറിനെ ശ്രദ്ധിച്ചു. ഇതിപ്പോ രണ്ടു മൂന്ന് ദിവസമായല്ലോ കോളനിയുടെ അകത്തും പുറത്തുള്ളവർ വന്ന് നിരങ്ങുന്നു. വെള്ളമെടുക്കുന്നുണ്ടായിരുന്ന മറ്റു സ്ത്രീകളോട് രമണി പറഞ്ഞതും അവരും അത് ശരിവയ്ക്കുകയായിരുന്നു. ഈ പോകുന്ന പോക്ക് കണ്ടിട്ട് സാവിത്രിയുടെ വീട്ടിലേക്കാണെന്ന് തോന്നുന്നു. മോൾക്ക് വലിയ ഉദ്യോഗം കിട്ടിയതോടെ കൂട്ടുകെട്ടുകൾ വമ്പന്മാരായിട്ടുണ്ടല്ലോ. തികച്ചും പുച്ഛത്തോടെ രമണി പറഞ്ഞതും മറ്റുള്ളവർ അത് മുഖവിലയ്ക്ക് എടുക്കാതെ അവിടെ നിന്ന് വെള്ളമെടുത്ത് നീങ്ങി. രമണിയുടെ സ്വഭാവം എല്ലാവർക്കും നല്ലതുപോലെ അറിയാവുന്നതാണ്. ഇല്ലാത്തത് പറഞ്ഞു നടക്കും. അതുകൊണ്ട് തന്നെ രമണിയുടെ സംസാരം ആരും കാര്യമാക്കാനും നിൽക്കില്ല. ഹോ, ഞാൻ പറഞ്ഞത് ഇവറ്റകൾക്ക് പിടിച്ചിട്ടുണ്ടാകില്ല. ഒന്നും പറയാതെ തന്നെ നോക്കുക പോലും ചെയ്യാതെ വെള്ളവും നിറച്ച കുടവുമായി എടുത്തു പോകുന്നവരെ നോക്കി രമണി പിറുപിറുത്തു. ഒപ്പം തന്റെ കുടവുമായി വേഗം വീട്ടിലേക്ക് നടക്കുകയും ചെയ്തു. സാവിത്രിയുടെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയണമല്ലോ. ആ ഉദ്ദേശമായിരുന്നു രമണിക്ക്. കാർ സാവിത്രിയുടെ വീടിന്റെ മുന്നിൽ വന്നു നിന്നു. ഇതാണ് അഭിയുടെ വീട്. ഓടിട്ട വീട് നോക്കിക്കൊണ്ട് ചന്തു രണ്ടുപേരോടുമായി പറഞ്ഞതും രണ്ടുപേരും വീട്ടിലേക്ക് നോട്ടമെയ്തു. വാ, ഇറങ്ങ്. ചന്തു പറഞ്ഞതും അപ്പോൾ തന്നെ ഡോറും തുറന്ന് ഭാമയും കേശവനും പുറത്തേക്കിറങ്ങി. സീറ്റ് ബെൽറ്റ് അഴിച്ച് കീയുമെടുത്ത് അവർക്ക് പിറകെ ചന്തുവും ഇറങ്ങി. ഇവിടെ ഇപ്പോൾ അഭിയുടെ അമ്മ മാത്രമേ ഉള്ളൂ. ദേ ആ കാണുന്ന വീട്ടിലുള്ള രണ്ട് വൃദ്ധ ദമ്പതിമാരാണ് ഇവരെ സഹായിക്കുന്നത്. ഭാമയുടെ വീട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചന്തു പറഞ്ഞതും ഭാമയും കേശവനും മാമയുടെ വീട് നോക്കി. സാവിത്രിയുടെ വീടിനേക്കാൾ കുറച്ച് മെച്ചമുള്ള വീട്. ഇതേസമയം പുറത്ത് ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വരികയായിരുന്നു സാവിത്രി.
അഭിയെയാണ് സാവിത്രി പ്രതീക്ഷിച്ചത്. ആ പ്രതീക്ഷയിൽ സാവിത്രി വീടിന്റെ വാതിലും തുറന്ന് പുറത്തേക്കിറങ്ങിയതും കാണുന്നത് മാമയുടെ വീടിന് നേർക്ക് നോക്കുന്ന ഭാമയെയും കേശവനെയും ഒപ്പം ഇന്നലെ വന്ന പോലീസുകാരനെയുമാണ്. ഒറ്റ നോട്ടത്തിൽ സാവിത്രിക്ക് ഭാമയെയും കേശവനെയും മനസ്സിലായി. അഭിയെ പ്രതീക്ഷിച്ചു വന്ന സാവിത്രിയുടെ കണ്ണുകൾ നിറയാൻ സമയമെടുത്തില്ല. മാമയുടെ വീട്ടിൽ നിന്ന് നോട്ടം മാറ്റി ആ ഓടിട്ട വീട്ടിലേക്ക് നോക്കിയതും ഭാമ കണ്ടു സാരിത്തലപ്പ് കൊണ്ട് വാപൊത്തി കരയുന്ന ജാനകിയെ. ജാനകിയെ കണ്ടതും ഭാമ വേഗം അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഭാമയുടെ കണ്ണുകളും നിറഞ്ഞു തൂവിയിട്ടുണ്ട്. ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന് നനച്ചിരുന്ന കൂട്ടുകാരിയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോഴും ഭാമയുടെ കണ്ണുകളിൽ കാണുന്നുണ്ട് തങ്ങളെ നോക്കി അഭയത്തിനെന്ന പോൽ കരയുന്ന ജാനകിയെ. ജ ജാനീ. ഇടർച്ചയോടെ ഭാമ വിളിച്ചതും സാവിത്രി പൊട്ടിക്കരഞ്ഞിരുന്നു. എവിടെയായിരുന്നു നീ? കരച്ചിലോടെ ഭാമ സാവിത്രിയെ പോയി പുണർന്നു. രണ്ടു കൂട്ടുകാരികളുടെയും വിഷമങ്ങൾ കണ്ണുനീരിൽ അലിഞ്ഞു ചേർന്നു. അതിനെന്നോണം രണ്ടുപേരുടെയും കരച്ചിലുയർന്നു. ഈ കാഴ്ച കണ്ടു വരുന്ന ചന്തുവിന്റെയും കേശവന്റെയും കണ്ണുകളും നിറഞ്ഞുപോയി. ഒപ്പം പുഞ്ചിരിയും അവരുടെ ചുണ്ടുകളിൽ സ്ഥാനം പിടിച്ചു. കരയാനാണോ ഭാമേ പാലക്കാട്ട് നിന്നും ഇവിടേക്ക് വന്നത്? അല്പസമയമായി രണ്ടുപേരും പുണർന്നുകൊണ്ട് കരയുന്നത് കേശവൻ നോക്കിക്കാണുന്നു. ഇനിയും ഇങ്ങനെ തുടർന്നാൽ ശരിയാകില്ലെന്ന് കണ്ട് കേശവൻ തമാശ മട്ടിൽ പറഞ്ഞു. എന്റെ ജാനിയല്ലേ? സാവിത്രിയെ പുണർന്നിടത്തു നിന്നും പതിയെ അടർത്തി മാറ്റിക്കൊണ്ട് ചെറിയ പുഞ്ചിരിയോടെ കേശവനെ നോക്കി ഭാമ. അല്ലെന്നു ഞാൻ പറഞ്ഞില്ലല്ലോ. ഭാമയോട് പറയുന്നതിനോടൊപ്പം കണ്ണുനീരിൽ കുതിർന്നിരിക്കുന്ന സാവിത്രിയെയും കേശവൻ നോക്കി. എവിടെയൊക്കെ നിന്നെ അന്വേഷിച്ചു എന്നോ? ഇന്നലെ രാത്രി ചന്തുവാണ് പറഞ്ഞത് നീ ഇവിടെയുള്ള കാര്യം. പിന്നെ ഒട്ടും താമസിച്ചില്ല, വെളുപ്പിനെ തന്നെ പാലക്കാട്ട് നിന്ന് തിരിച്ചു. സാർ? സംശയത്തോടെ സാവിത്രി ചന്തുവിനെ ചൂണ്ടിക്കൊണ്ട് കേശവനെ നോക്കി. എന്റെ പെങ്ങളുടെ മോനാ, അറിയില്ലേ അന്ന് ഡൽഹിക്ക് കല്യാണം കഴിച്ചു വിട്ട ആ വസുന്ധരാമ്മയുടെ മോൻ. ഏതോ ഓർമ്മയിൽ കേശവന്റെ പെങ്ങളെ ഓർമ്മ വന്നതും സാവിത്രി ചോദിച്ചു. ആ അതെ, വസുന്ധരയുടെ മോൻ തന്നെ. ചെറുപുഞ്ചിരിയോടെ കേശവൻ പറഞ്ഞതും സാവിത്രി ചന്തുവിനെ നോക്കി പുഞ്ചിരിച്ചു. നിങ്ങളിരിക്ക്, ഞാനെന്തെങ്കിലും കുടിക്കാൻ എടുക്കാം. ധൃതിയിൽ പറഞ്ഞുകൊണ്ട് സാവിത്രി അകത്തേക്ക് പോയതും പിറകെ ഭാമയും പോയിരുന്നു. അപ്പോൾ ഇത് തന്നെയാണല്ലേ കക്ഷി? സാവിത്രിയും ഭാമയും അകത്തേക്ക് പോയതും ചന്തു കേശവനെ നോക്കി ചോദിച്ചു. ഉം, അതെ. എനിക്കൊരു സംശയം മാമേ. മാമി പറഞ്ഞതുപോലെ അന്ന് തറവാട്ടിൽ നിന്ന് വരുമ്പോൾ ഈ ജാനകി പ്രഗ്നന്റ് ആയിരുന്നുവെങ്കിൽ ആ കുഞ്ഞായിരിക്കില്ലേ അഭി? അഭി എപ്പോഴൊക്കെയോ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, അവൾക്ക് അവളുടെ അച്ഛനെക്കുറിച്ച് അറിയില്ലെന്ന്. അപ്പോൾ അവൾ രാജേന്ദ്രമാമയുടെ. ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ല. രാജേന്ദ്രന്റെ അച്ഛൻ ഈ ജാനകിയുടെ അച്ഛന് പണം കൊടുത്തതും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ടുണ്ടാകും. നോക്കാം, നമ്മുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം ഇവിടെ തന്നെയുണ്ടല്ലോ. ചന്തുവിന്റെ സംശയത്തിനുള്ള മറുപടി അകത്തേക്ക് നോക്കിക്കൊണ്ട് കേശവൻ കൊടുത്തതും ചന്തുവും അത് ശരിവെക്കുകയായിരുന്നു. പുറത്ത് നിർത്താതെയുള്ള കോളിംഗ് ബെൽ ശബ്ദം കേട്ടാണ് അഭി അടുക്കളയിൽ നിന്നും വാതിൽ തുറക്കാനായി വന്നത്. അവിടെ എങ്ങും ഹർഷനെ കണ്ടതുമില്ല അവൾ. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വേഗം റൂമിൽ പോയി. ഇവിടെ ഉണ്ടാകുമ്പോൾ കിടക്കാറുള്ള സോഫയിൽ പോയി കിടന്നിരുന്നു അഭി. അവൻ വന്നതും കിടന്നതും ഒന്നും അവൾ അറിഞ്ഞില്ല. രാവിലെ ഉണരുമ്പോൾ ഹർഷനെ അവൾ റൂമിൽ കണ്ടതുമില്ല. ഫ്രഷായി വേഗം അടുക്കളയിലേക്ക് വന്നതാണ് പെണ്ണ്. നിർത്താതെയുള്ള കോളിംഗ് ബെൽ ശബ്ദം കേട്ടിട്ടും ഹർഷൻ വന്ന് വാതിൽ തുറക്കാതായപ്പോൾ ആ സംശയത്തോടെയാണ് അവൾ അടുക്കളയിൽ നിന്ന് വന്നത്. വാതിൽ തുറക്കുന്നതിന് മുമ്പേ അവൾ അവിടെ മുഴുവൻ ഒന്നുകൂടി നോക്കി. ഇല്ല, ഇവിടെ എവിടെയും ഹർഷനെ അവൾ കാണുന്നില്ല. ആ സംശയത്തോടെ തന്നെ അവൾ വാതിൽ തുറന്നതും കൺമുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അഭി ഒന്ന് അന്താളിക്കാതിരുന്നില്ല. ഹാപ്പി ബർത്ത്ഡേ അഭിനയ. കയ്യിൽ ഗിഫ്റ്റ് ബോക്സുമായി നിൽക്കുന്ന അകത്തും രോഹിത്തും. അവരെ കണ്ട ഷോക്കിലുപരി അവരിൽ നിന്ന് തനിക്ക് വന്ന വിഷസ് അവളെ അത്ഭുതത്തിലാക്കി. എന്തെന്നാൽ തനിക്ക് പോലും ഈ ദിവസത്തെക്കുറിച്ച് ഓർമ്മയില്ല. പിന്നെ എങ്ങനെ ഇവർ? സംശയം അവളിൽ നല്ലതുപോലെ വർദ്ധിക്കുന്നതിനോടൊപ്പം അവളുടെ മുഖഭാവവും മാറി. ഒപ്പം ഇന്ന് തന്റെ പിറന്നാളാണെന്ന വാസ്തവവും അവൾ തിരിച്ചറിഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ അഭി. അകത്ത് പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലുള്ള ഗിഫ്റ്റ് ബോക്സ് അഭിക്ക് നേരെ നീട്ടി. എങ്ങനെ? ഞാൻ? അഭിക്ക് വെപ്രാളം കൊണ്ട് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴഞ്ഞുപോയി. ഒപ്പം തനിക്ക് നേരെ നീട്ടിയ ഗിഫ്റ്റ് ബോക്സ് അവൾ വാങ്ങിക്കാതിരുന്നില്ല. Thanks. ചെറുപുഞ്ചിരിയോടെ അകത്തോട് പറഞ്ഞുകൊണ്ട് അവൾ തൊട്ടുപുറകിൽ നിൽക്കുന്ന രോഹിത്തിനെ നോക്കി. ഹാപ്പി ബർത്ത്ഡേ. ചെറുപുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് രോഹിത് അകത്തേക്ക് വന്ന് തന്റെ കയ്യിലുള്ള ഫ്ലവർ ബോക്സ് അഭിക്ക് നേരെ നീട്ടി. അവൾ നിറഞ്ഞ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ അവനിൽ നിന്ന് അത് ഏറ്റുവാങ്ങി അകത്തേക്ക് രണ്ടുപേരെയും ക്ഷണിച്ചു. പിറന്നാളായിട്ട് എവിടെയും പോകുന്നില്ലേ? അകത്തേക്ക് വരുന്നതിനിടെ അകത്ത് ചോദിച്ചതും അവൾ അപ്പോൾ അവൾ അപ്പോൾ തന്നെ ഇല്ല എന്ന് തലയാട്ടി. അപ്പോഴും മൗനമായി അവരുടെ പിറകിൽ തന്നെ രോഹിത് ഉണ്ടായിരുന്നു. അല്ല, ഞങ്ങൾ എങ്ങനെ അറിഞ്ഞു പിറന്നാൾ കാര്യമെന്ന് താനെന്താ ചോദിക്കാത്തത്? ചോദ്യത്തോടെ അഭിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അകത്ത് ചോദിച്ചതും അവളുടെ മനസ്സിലും അപ്പോൾ അതുതന്നെയായിരുന്നു. ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. നിങ്ങളെങ്ങനെ? സംശയത്തോടെ അവൾ അകത്തിനെയും തന്റെ പുറകിൽ നിൽക്കുന്ന രോഹിത്തിനെയും നോക്കി. അതൊക്കെയുണ്ട്. ഇനി എന്തൊക്കെ സസ്പെൻസ് അഭി കാണാനിരിക്കുന്നു? ചെറുപുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്ത് അവിടെയുള്ള സോഫയിലേക്ക് വന്നിരുന്നു. അകത്ത് പിന്നെ എല്ലാവരോടും ഓപ്പൺ ആയതുകൊണ്ട് അവന്റെ സംസാര രീതിയും അങ്ങനെ തന്നെയാണ്. ആദ്യമായി പരിചയപ്പെടുന്നതെന്നോ അകൽച്ചയുണ്ട് എന്നോ അവൻ ഓർക്കില്ല. എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറും. അഭിയുടെ അടുത്തും അതേ സ്വാതന്ത്ര്യത്തോടെയാണ് അവൻ സംസാരിക്കുന്നത്. എന്നാൽ രോഹിത്തിന്റെ മനസ്സാകെ വേദനയിൽ പുളയുകയാണ്. അഭിയെ ഓരോ നിമിഷം നോക്കുന്തോറും അവന്റെ ഉള്ളു വലിഞ്ഞു പോകുന്നു. താൻ പറഞ്ഞ ഒരു കള്ളത്തിന്റെ മുകളിൽ ഒരു വർഷക്കാലം അഭി അനുഭവിച്ച വേദനകൾ അവനെ വല്ലാതെ അലട്ടുന്നു. അതുകൊണ്ട് തന്നെ അവളോട് സംസാരിക്കാനും വല്ലായ്മ തോന്നുന്നു. അഭിയുടെ മുന്നിൽ വന്ന് നിൽക്കേണ്ട എന്ന് അവൻ കരുതിയതാണ്. പക്ഷേ.
സാർ ഇരിക്ക്. രോഹിത്തിനോട് പതിഞ്ഞ ശബ്ദത്തിൽ അഭി പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള ഗിഫ്റ്റുകൾ അവിടെയുള്ള മേശയുടെ മുകളിലേക്ക് വെച്ചു. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. രണ്ടുപേരോടും പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. കുറച്ചു സമയങ്ങൾക്കുള്ളിൽ തന്നെ രണ്ട് കപ്പ് കോഫിയുമായി അവൾ ഹാളിലേക്ക് വന്നതും അകത്തിന്റെയും രോഹിത്തിന്റെയും കൂടെ ഇരിക്കുന്നവരെ കണ്ട് അവളൊന്ന് പതുങ്ങാതിരുന്നില്ല. അവസാനമായി ഈ വീട്ടിൽ തന്നെ കൊണ്ടുവിട്ടവരെ അവൾ ഓർക്കുന്നു. തന്നെ വെറുപ്പോടെയും ദേഷ്യത്തോടെയും നോക്കിയവർ, എന്തിനും കുറ്റം കണ്ടവർ, അച്ചുവേട്ടനെ പോലെ തന്നെ വഴക്കു പറഞ്ഞവർ. രോഹിത്തിനോടും അഗത്തിനോടും തോന്നാത്ത എന്തോ ഒരു ഭയം തന്റെ മുന്നിലിരിക്കുന്ന മൂന്ന് പേരെ കണ്ടതും അവൾക്ക് തോന്നി. ഹാളിലേക്കുള്ള വാതിലിനരികിൽ ചായക്കപ്പും പിടിച്ചു നിൽക്കുന്ന അഭിയെ കണ്ടതും അടുത്തിരിക്കുന്ന ജോ എഴുന്നേറ്റ് നിന്നു. പഴയതുപോലെയല്ല, ജോയുടെ മുഖത്ത് നല്ല പുഞ്ചിരിയുണ്ട്. ജോയുടെ നോട്ടം മനസ്സിലാക്കി സേതുവും നവനീതും അവളുടെ നോട്ടം പോയ ഭാഗത്തേക്ക് നോക്കി. തറഞ്ഞു നിൽക്കുന്ന അഭി. സേതുവും നവനീതും ജോയ്ക്കൊപ്പം എഴുന്നേറ്റ് നിന്ന് അവളെ നോക്കി ചിരിച്ചു. അപ്പോഴും പെണ്ണിന്റെ മുഖത്തെ ഭയവും ഞെട്ടലും മാറിയിട്ടില്ല. കയ്പേറിയ ഓർമ്മകളായിരുന്നുവല്ലോ എല്ലാവരിൽ നിന്നും തനിക്ക് കിട്ടിയത്. അഭി. പുഞ്ചിരിയോടെ ജോ നിന്നിടത്തു നിന്നും അഭിയുടെ അടുത്തേക്ക് വന്നു. പതർച്ചയോടെ അഭി ജോയെ നോക്കിയതേയുള്ളൂ. ജോയെ കാണുമ്പോൾ അവൾക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത് കാറിൽ വെച്ച് തന്റെ നെറുകയിൽ ഹർഷൻ സിന്ദൂരമിട്ടപ്പോൾ തന്നെ വെറുപ്പോടെ നോക്കുകയും ഹർഷനെ വഴക്കു പറഞ്ഞ ജോയെയുമാണ്. എന്താടോ? വൺ ഇയർ ആയില്ലേ നമ്മൾ തമ്മിൽ പരസ്പരം കണ്ടിട്ട്? Oh sorry, happy birthday Abhi. പഴയ സംസാരരീതിയിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്ന് ജോയിയുടെ സംസാരത്തിൽ അഭിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവളിൽ നിന്നും ഭയം പതിയെ പിന്മാറുകയാണ്. ഒപ്പം ജോയെ നോക്കി അവൾ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് വിഫലമാവുകയും ചെയ്യുന്നു. ബാ. അഭിയുടെ കയ്യിലെ കോഫി ട്രേ വാങ്ങിച്ചു അഭിയെയും കൂട്ടി ജോ മുന്നോട്ടേക്ക് നടന്നു. Happy birthday Abhinaya. Happy birthday Abhi. സേതുവും നവനീതും ഒരുമിച്ച് വിഷസ് പറഞ്ഞതും അവൾ അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇവരുടെ വരവിന്റെ ഉദ്ദേശവും തന്റെ ബർത്ത്ഡേ ഇവരെങ്ങനെ അറിഞ്ഞു, തന്നോട് കാണിക്കുന്ന സ്നേഹവും ഒന്നിന്റെയും അർത്ഥം അവൾക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. ആ പതർച്ച ഇപ്പോഴും അവളിൽ കാണാം. വാടോ, ഇവിടെ ഇരിക്ക്. അഭിയെ കൂട്ടി ജോ സോഫയിലേക്ക് ഇരുത്തി. തൊട്ടരികിലായി ജോയും. മറ്റുള്ളവരൊക്കെ സോഫയുടെ മറുഭാഗങ്ങളിലും. പിന്നെ പറയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനി നാളെ ഒരു ദിവസം മാത്രമല്ലേ താൻ ഹർഷന്റെ ജീവിതത്തിലുള്ളൂ? ഉം. ജോ ചോദിച്ചതിന് അഭി അപ്പോൾ തന്നെ ഒന്ന് മൂളി. ഹർഷന്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ പിന്നെ എന്താ തന്റെ പ്ലാൻ? ഉടനെ അടുത്ത ചോദ്യവും ജോയുടെ പക്കൽ നിന്ന് വന്നിരുന്നു. ഉത്തരത്തിനായി എല്ലാവരും അഭിയെ നോക്കുന്നുമുണ്ട്. ഞാനങ്ങനെ. ഒന്നും ഉറപ്പിച്ചിട്ടില്ല എന്ന് പറയാൻ നിൽക്കേണ്ട. എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാകുമല്ലോ തനിക്ക്? ചോദ്യത്തിൽ നിന്ന് അഭി വഴുതി മാറുന്നുണ്ട് എന്ന് മനസ്സിലായതും ജോ അപ്പോൾ തന്നെ ഇടപെട്ടു. ഏയ് അങ്ങനെയൊന്നുമില്ല. എന്റെ പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഒരു ജോലി, അമ്മയെ നോക്കണം. മറ്റുള്ളതൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. തന്റെ മനസ്സിലുള്ളത് അഭി അപ്പാടെ തുറന്നു കാട്ടി.
അപ്പോൾ കല്യാണം കഴിക്കണ്ടേ? ഈ ചോദ്യം വന്നത് നവനീതിന്റെ അടുത്ത് നിന്നാണ്. അവൻ ചോദിക്കേണ്ട താമസം അഭി നവനീതിനെ നോക്കി. അതെ. അപ്പോൾ കല്യാണത്തെക്കുറിച്ച് അഭി ചിന്തിച്ചിട്ടില്ലേ? നവനീത് ചോദിച്ചിട്ടും മറുപടി നൽകാതെ അവനെ നോക്കി നിൽക്കുന്ന അഭിയോട് ജോ ചോദിച്ചതും അഭി പതിയെ പുഞ്ചിരിച്ചു. എന്താടോ ചിരിക്കുന്നത്? അവളുടെ ചിരിയിൽ മറ്റെന്തൊക്കെയോ ഒളിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കി ജോ അപ്പോൾ തന്നെ ചോദിച്ചു. എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായി. ഇന്നേക്ക് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായി. ഒരു പെണ്ണ് ഇരുപതാമത്തെ വയസ്സിൽ അനുഭവിക്കാനുള്ളതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നൂറിൽ എഴുപത് ശതമാനം പെൺകുട്ടികളും ഞാനിപ്പോൾ അനുഭവിച്ചതായിരിക്കില്ലേ അനുഭവിക്കുന്നത്. അതിൽ ചിലപ്പോൾ പഴികൾ കുറയുമായിരിക്കും. മറ്റുള്ളതൊക്കെ ഉണ്ടാകും. ദേഹോപദ്രവം, പരിഹാസം, ഒരാവശ്യത്തിന് വേണ്ടി കൈനീട്ടുക എന്ന് പറയുന്ന പരിപാടി സ്വയം പര്യാപ്തത ഇല്ലാത്ത ഒരു പെണ്ണിന് അനുഭവിക്കാൻ ഏറെ കിടപ്പുണ്ട്. എന്തിലുപരി പങ്കാളിയിൽ നിന്ന് വരുന്ന വാക്കുകൾ. ശരീരവേദന നമുക്ക് മറക്കാൻ കഴിയും. പക്ഷേ മനസ്സിന്റെ വേദന അത് എത്രമാത്രം ആഴത്തിൽ പതിക്കുമെന്ന് ആരും കരുതില്ല. ജോ ഇപ്പോൾ ചോദിച്ചതിന് എനിക്ക് ഒരു മറുപടിയേ ഉള്ളൂ. കല്യാണം അത് വേണം. ഇന്നല്ലെങ്കിൽ നാളെ. നമുക്കൊരു കൂട്ട് ആവശ്യമാണ്. പക്ഷേ അത് സ്വയം പര്യാപ്തത നേടിയതിനു ശേഷം മാത്രം. മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതിരിക്കാനുള്ള സാഹചര്യം ഇല്ലാതായതിനു ശേഷം മാത്രം. ആഹാ, അഭിക്ക് സാഹിത്യമൊക്കെ അറിയാമോ? ജോ അപ്പോൾ തന്നെ ചെറു ചിരിയാലെ അഭിയെ നോക്കി. ചിലർക്ക് അനുഭവങ്ങൾ സാഹിത്യമാകാം. അനുഭവിച്ചവർക്കേ ആ സാഹിത്യത്തിന്റെ അളവ് മനസ്സിലാവൂ. നമ്മുടെ മുന്നിൽ ചിരിച്ചു കളിച്ചു നടക്കുന്നവരുടെ ഉള്ളു പിടയുന്നത് ആരും കാണില്ല. മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ, കുടുംബത്തിന് വേണ്ടി, മറ്റുള്ളവർ എന്തു പറയും എന്ന് കരുതി നീറി ജീവിക്കുന്ന ഒരുപാട് പെൺമനസ്സുകൾ നമ്മുടെ ഇടയിലുണ്ട്. അനുഭവിച്ചവർക്ക് അത് വേദനയും മറ്റുള്ളവർക്ക് അതൊരു സാഹിത്യവുമായിരിക്കും. സോറി അഭി, ഞാൻ അങ്ങനെയൊന്നും. താൻ പറഞ്ഞത് പരിഹാസമായിപ്പോയോ എന്ന് ജോയ്ക്ക് തോന്നി. ഏയ് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം എല്ലാവർക്കും. അതുവരെ ഉണ്ടായിരുന്ന ഭയവും അകൽച്ചയുമെല്ലാം അഭിയിൽ നിന്ന് വിട്ടുമാറി. അവരുടെ അടുത്ത് നിന്ന് അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. അഭി പോയി കഴിഞ്ഞതും അവൾ പറഞ്ഞ വാക്കുകളിൽ തന്നെയായിരുന്നു എല്ലാവരും.